ഇന്ന് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബഹിർ കുംഭകം കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. കുംഭകം എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സേൽ ചെയ്തതിന് ശേഷം ബ്രത്തിനെ റിട്ടൈൻ ചെയ്യുക അതാണ്. അപ്പം ഈ ഇതാണ് ഫൈനൽ സ്റ്റേജ് ഓഫ് നാഡീശുദ്ധി പ്രാണായാമം. അതായത് ഇതിൻ്റെ അകത്ത് ഇൻഹലേഷൻ ഉണ്ട്, ഇന്നർ റിട്ടൻഷൻ അതായത് അന്തർകുംഭകമുണ്ട്, പിന്നെ എക്സലേഷൻ കഴിഞ്ഞിട്ട് ഉള്ള ബഹിർ കുംഭകമുണ്ട്, അതായത് എക്സ്ട്രാ എക്സ്റ്റേണൽ റിട്ടൻഷൻ എന്ന് പറയും. അപ്പം ഇതിൻ്റെ ഒരു ഫൈനൽ റേഷ്യോ എന്ന് പറഞ്ഞാൽ one is to four is to two is to two എന്നാണ്. അതായത് വൺ പാർട്ട് ഇൻഹേൽ ചെയ്യുക, ഫോർ പാർട്ട് റിട്ടൈൻ ചെയ്യുക, ടു പാർട്ട് എക്സേൽ ചെയ്യുക, എക്സേൽ ചെയ്തതിന് ശേഷം ടു പാർട്ട് റിട്ടൈൻ ചെയ്യുക. അങ്ങനെ അപ്പോൾ ജസ്റ്റ് ഞാൻ കാണിക്കാം. നമ്മൾ ഇൻഹേൽ ചെയ്യുമ്പോൾ മനസ്സിൽ one two three four five എന്നാണ് കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇപ്പം ഏറ്റവും ആദ്യം ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ എപ്പോഴും നമ്മൾ എല്ലാം ഒരേപോലെ എന്നുള്ള രീതിയിലാണ് ചെയ്യേണ്ടത്. അത് one is to one is to one is to one എന്നുള്ള റേഷ്യോയിലാണ് നമ്മളെല്ലാം കൗണ്ട് ചെയ്യുന്നത്. ഫൈവ് കൗണ്ട് ചെയ്യാണ്, എല്ലാം ഫൈവ് കൗണ്ട് ചെയ്യുക. പിന്നെ പതുക്കെ പതുക്കെയാണ് ഇതിൻ്റെ ഓരോ ഓരോ സ്റ്റെപ്പ്, അതായത് ആ റിട്ടേൺ ചെയ്യുന്നത് കൂട്ടിക്കൊണ്ട് വരേണ്ടത്. അപ്പം ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അത് നമ്മൾ നാസാഗ്ര മുദ്ര എടുക്കുക. അപ്പം